മാസങ്ങളായി ശമ്പളമില്ലാതെ മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുമാനം കുറവുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർ. കടം വാങ്ങിയും ലോൺ എടുത്തുമാണ് ഭൂരിഭാഗം ജീവനക്കാരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓണമായാലും മറ്റേത് വിശേഷ ദിവസങ്ങളായാലും ക്ഷേത്ര ജീവനക്കാരുടെ പ്രയാസത്തിന് മാറ്റമില്ല. ശമ്പള വിതരണത്തിൽ ഏകീകൃത രൂപം വേണമെന്ന് ജീവനക്കാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
എട്ട് മാസത്തെ ശമ്പളം കിട്ടാനുണ്ട്. ജീവിതം കടം വാങ്ങിയിട്ടും പല ആൾക്കാരുടെ നിന്ന് കടം വാങ്ങിയിട്ടും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും ഒക്കെ പാടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതന്നെ ഇപ്പം ബാങ്കിൽ നിന്ന് ഒരു ജപ്തി നോട്ടീസ് വന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്.
മാസത്തിലെ ഒരു മാസം ഫുള്ള് വർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് ശമ്പളം കിട്ടാത്തൊരു അവസ്ഥ തന്നെയാണ്. അത് ഞാൻ മാത്രമല്ല, നിരവധി ക്ഷേത്ര ജീവനക്കാർ നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ് മലബാർ ദേവസ്വത്തിൽ.
ഇപ്പം മക്കളെ പഠിപ്പിക്കുന്ന കാര്യത്തിലായാലും അച്ഛൻ വയസ്സായ അച്ഛനുണ്ട്, അച്ഛൻ്റെ രോഗത്തിൻ്റെ കാര്യത്തിനൊക്കെ ഭയങ്കര പ്രയാസമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
എനിക്കിപ്പം ഇവിടുന്ന് മാസത്തിൽ പന്ത്രണ്ടായിരം രൂപയാണ് തരുന്നത്. അത് കഴിച്ചിട്ട് ബാക്കി നാൽപ്പത് റുപ്യേൻ്റെ അടുത്ത് സാലറി ഉണ്ട്. ബാക്കി പെൻഡിങ്ങിൽ ഇപ്പോൾ എട്ട് മാസമായി ഇപ്പോൾ കിട്ടിയിട്ട്.
കുടിശ്ശിക മാറ്റി ഞങ്ങൾ മാസം തോറും ശമ്പളം നൽകണമെന്ന് പലവട്ടം ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ഞങ്ങളെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട്, സമരങ്ങൾ നടത്തി.
ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ ഒരാൾക്ക് പത്ത് മണിക്ക് അടയ്ക്കും, ഒരാൾക്ക് പതിനൊന്ന് മണിക്ക്, ഒരാൾക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും. അന്നപ്പം എന്തായാലും ഒരാളെ ആക്കിയിട്ട് അമ്പലങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നാണെങ്കിൽ ബാക്കിയുള്ള ഇതുപോലെ അടച്ചു പൂട്ടി അതിൻ്റെ സമരം ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിൽ മേഖലയല്ല നമ്മുടേത്.
പിന്നെ ഇവിടുത്തെ വരുമാനം അനുസരിച്ചിട്ട് മുപ്പത് ശതമാനം ഓരോ ജീവനക്കാരുടെ അടുത്ത് നിന്ന് എടുക്കാനുള്ള ഇത് ശേഷി അമ്പലങ്ങളിലില്ല. അപ്പോൾ അവിടുന്ന് എഴുപത് തരുമെന്ന് പറയും, ഇവിടുന്ന് മുപ്പത് ആണ് പറയുന്നത്. പക്ഷെ ആ മുപ്പത് ശതമാനം ഇവിടുന്ന് എടുക്കാനില്ലാത്തത് കൊണ്ട് ഈ എഴുപതിന് ബാക്കിയാര് തരുന്നുള്ള ഒരു ചോദ്യം മുന്നിൽ നിൽക്കുകയാണ്.
H R M C act തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നത്. അതിലൊക്കെ ഒരു മാറ്റം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ മാസം മാസം ശമ്പളം കിട്ടുന്നതിലൊരു മാറ്റം വരുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്ന് വെച്ചാൽ പഴയ എച്ച് ആർ എം സിൻ്റെ നിയമപ്രകാരം എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും കൊടുത്താൽ മതി ശമ്പളം എന്നുള്ള ആ ഒരു സിസ്റ്റമാണ് ഇപ്പോഴും.
ചെറിയ ചെറിയ അമ്പലത്തിൽ ശാന്തിക്കാരെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. എല്ലാവരും രാജിവെച്ചിട്ട് വേറെ ഫീൽഡിലേക്ക് പോവുകയാണ്. കാരണം ശമ്പളം കിട്ടാനില്ല എന്നുള്ള അവസ്ഥയിൽ തന്നെ.
ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ കൊണ്ട് വൈകുന്നേരം പീടികയിൽ പോയിക്കുകയാണെങ്കിൽ ഒരു സാധനം കിട്ടൂല. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണക്കാണെങ്കിലും തേങ്ങക്കാണെങ്കിലും ബാക്കിയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ കുത്തനെ വില കൂടും. അതേസമയം ഞങ്ങൾക്കിട്ട് ശമ്പളവും കൂടുന്നില്ല, ഉള്ള ശമ്പളം കിട്ടുന്നുമില്ല.
സർക്കാർ ഇപ്പോൾ ഓണാഘോഷമായാലും എന്തായാലും സർക്കാർ അതിൻ്റേതായ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ടൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിലെ ജീവനക്കാരെ കാര്യങ്ങൾ മാത്രമാണ് മുൻഗണന എടുക്കാത്തത്. കോരണ കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വാങ്ങി നമ്മളെ മക്കളെ പോട്ടെ, നമ്മളെ കഷ്ടപ്പെടുക തന്നെയാണ് ഇപ്പോഴും.
ഈ ഒരു കൊലത്തൊഴിലേ നമുക്ക് അറിയുള്ളൂ. നമ്മൾ കുറേ കാലമായി ഇവിടെ, ഇപ്പോൾ പത്തിരുപത്തഞ്ച് ഇരുപത്തിയേഴ് വർഷമായി. അതുകൊണ്ട് ഇന്ന് ശരിയാവും നാളെ ശരിയാവും വിചാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗം മനുഷ്യരാണ്, അതും വർഷങ്ങളും മാസങ്ങളുമായി. പരിഹരിക്കേണ്ടവർ കാണാഞ്ഞിട്ടോ അറിയാഞ്ഞിട്ടോ അല്ലല്ലോ. ജോംടിക്കയോടൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.